മഹാനായ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം ഒരു ദിവസം ഇങ്ങനെ യാത്ര പോവുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പോലെയല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം വലിയ പ്രൗഢിയിൽ ജീവിച്ച നബിയാണ്, റസൂലാണ്. ഈസാ നബി അലൈഹിസ്സലാം വളരെ പാവപ്പെട്ട നിലക്ക് ജീവിച്ച റസൂലാണ്, നബിയാണ്. അമ്പിയാക്കളിൽ രണ്ട് തരക്കാരുണ്ട്. ചിലര് വലിയ പണക്കാരും ഭരണാധികാരികളുമാണ്, ചിലര് വളരെ പാവപ്പെട്ട നിലക്ക് ജീവിച്ചവരാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലതായിഫുൽ മിനനിൽ പറഞ്ഞത്, എനിക്ക് അല്ലാഹു ചെയ്ത ചില നിയമത്തുകളുണ്ട്, അതിൽപ്പെട്ട ഒരു നിയമത്താണ് ഞാനൊരു ആലിമിനെയും കുറ്റം പറയാറില്ല, ഒരാലിമിനെയും അവമതിക്കാറില്ല. ചില ആലിമീങ്ങൾക്ക് പ്രൗഢിയോടുകൂടെ ജീവിക്കുന്ന ചില ആലിമീങ്ങളുണ്ട്. നല്ല അന്തസ്സുള്ള ഡ്രസ്സ്, നല്ല വിലക്കുള്ള കാറ്, നല്ല അന്തസ്സുള്ള വീട്, അങ്ങനെ പ്രൗഢിയിൽ ജീവിക്കുന്ന ചില ആലിമീങ്ങളുണ്ട്. വളരെ പാവപ്പെട്ട നിലക്ക് ജീവിക്കുന്ന ആലിമീങ്ങളുമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ശഅറാനി തങ്ങൾ പറയാണ്, സുലൈമാൻ നബിയുടെ ഖദമിലുള്ള ഔലിയാക്കളുണ്ട്, ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഖദമിലുള്ള ഔലിയാക്കളുമുണ്ട്. എല്ലാ വലികളും ഓരോ നബി വസി, ഞാൻ എന്റെ സീബാവ കൽബസി എന്നോവർ. മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞില്ലേ, ഓരോ ഔലിയാക്കളും ഓരോ നബിമാരുടെ ഖദമിലാണ്. അപ്പൊ ചില ഔലിയാക്കള് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഖദമിലാണ്. അവര് വലിയ പ്രൗഢിയോടുകൂടി ജീവിക്കുകയാണ്, അവര് വലിയ പണക്കാരാണ്, പ്രൗഢിയുള്ളവരാണ്, നല്ല പ്രൗഢിയുള്ള വണ്ടിയിൽ പോവുകയാണ്, നല്ല പ്രൗഢിയുള്ള വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ ചില ആലിമീങ്ങളുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഖദമിലായി വളരെ പാവപ്പെട്ടവരായി ജീവിക്കുന്ന ആലിമീങ്ങളുമുണ്ട്. മോനെ, നീ ഒരൊറ്റ ആലിമിനെയും കുറ്റം പറഞ്ഞിട്ട് നിന്റെ ആഖിറം നഷ്ടപ്പെടുത്തരുതേ. അമ്പിയാക്കളിൽ രണ്ട് തരക്കാരുള്ളത് പോലെ അവരെ ഖദമിലുള്ള ഔലിയാക്കളിലും ആലിമീങ്ങളിലും രണ്ട് തരക്കാരുണ്ട്. പാവപ്പെട്ട പണ്ഡിതന്മാരെ നീ നിന്ദിക്കണ്ട. അതേ സമയത്ത് നല്ല പ്രൗഢിയിൽ ജീവിക്കുന്ന ആലിമീങ്ങളെ നീ അവമതിക്കണ്ട, കുറ്റം പറയണ്ട.
എന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു ലതായിഫുൽ മിനൽ വളരെ വിശദമായി പറഞ്ഞത് കാണാം. അതിനൊരുപാട് ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇപ്പോഴത് പറയാനും സമയമില്ല. മഹാനായ മുഹമ്മദ് ബിൻ യൂസുഫ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥലത്തേക്ക് ഷാഫി ഇമാം തങ്ങൾ ചെന്നപ്പോ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി.
മഹാനായ ചെന്നപ്പോ പോയി.
കരഞ്ഞുപോയതെന്താ?
എന്താ
മാലിക് ഇമാമിന്റെ അടുത്തുനിന്നാ പോയത്.
പോയത്?
മാലിക് ഇമാം തങ്ങൾ വളരെ വിഷമത്തിലും ഞെരുക്കത്തിലുമാണ്. അങ്ങ് ഇറാഖിൽ ചെന്ന് നോക്കുമ്പോ അബൂ ഹനീഫ തങ്ങളെ ശിഷ്യൻ വലിയ പണക്കാരനാണ്, വലിയ പ്രൗഢിയിലാണ്.
ശിഷ്യൻ
ആ പണവും പ്രൗഢിയും കണ്ടപ്പോ ഷാഫി ഇമാം തങ്ങൾ കരഞ്ഞുപോയി.
പോയി
അതേ, നമ്മളെ ഉസ്താദിനിങ്ങനെയൊന്നും ഇല്ലല്ലോ, കരഞ്ഞുപോയി.
ല്ലോ പോയി
അതേ സമയത്ത് ഷാഫി ഇമാമിന് അസൂയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
അപ്പോഴാ മുഹമ്മദ് ബിൻ ഹസൻ തങ്ങൾ പറഞ്ഞു, ഓ ഇമാം ഷാഫി, ഇതിൽ ഹറാമായ ഒരു സ്വത്തുമില്ല, ഹലാല് മാത്രമേ ഉള്ളൂ.
പറഞ്ഞു
ഞാൻ ഇതിന് ശരിക്ക് കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കാറുണ്ട്.
ണ്ട്
അള്ള സക്കാത്ത് എനിക്ക് ഫർളാക്കിയത് എനിക്കിത് ഹലാലായത് കൊണ്ടല്ലേ, ഹറാമായ സ്വത്തിനുള്ള സക്കാത്ത് കണക്കാക്കൂലല്ലോ. അപ്പൊ അള്ളാഹു തആല സക്കാത്ത് കണക്കാക്കിയത് തന്നെ എനിക്കിത് ഹലാലായത് കൊണ്ടല്ലേ, ഹറാമായത് ഇതിലൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ദുന്യാവിനെ പൂജിക്കുന്നുമില്ല, എന്റെ മനസ്സിന്റെ ഉള്ളിൽ കടത്തിയിട്ടുമില്ല. പകുതി ഞാൻ നിങ്ങൾക്ക് തരട്ടെ ഷാഫി ഇമാം തങ്ങളെ. ഷാഫി ഇമാം തങ്ങൾ പറഞ്ഞു, എനിക്കത് വേണ്ട, കാരണം അതുണ്ടായാൽ അതും കൊണ്ടിങ്ങനെ നടക്കണം, അപ്പൊ സ്വന്തം പണി നടക്കൂല, ഇൽമു പ്രചരിപ്പിക്കാൻ കൂടുതൽ സമയം കിട്ടൂല, മറ്റ് വിഷയങ്ങൾക്ക് നേരം കിട്ടൂല. സുബ്ഹാനല്ലാഹ്. സുഹൃത്തുക്കളെ, ഹലാലായ സ്വത്തിന് കുഴപ്പമൊന്നുമില്ല. അതേ ഷാഫി ഇമാം തങ്ങൾ മദീനയിലേക്ക് മടങ്ങി വന്ന് നോക്കുമ്പോ സ്വന്തം ഉസ്താദായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് സ്വത്തുണ്ട്. നേരത്തെ പോകുമ്പോഴുള്ളത് പോലല്ല, ഇപ്പൊ ഉസ്താദിന് ധാരാളം സ്വത്തുക്കളുണ്ട്. ഷാഫി ഇമാമിനോട് ഉസ്താദായ മാലിക് ഇമാം പറഞ്ഞു, ഇമാം ഷാഫി, ഞാൻ മോശമായി, ഞാൻ ദുന്യാവിന്റെ ആളായി ഇത് തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ പണ്ടത്തതുപോലെയുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്ക് ഓരോരുത്തർ ഹദിയ കൊണ്ടെത്തന്നതാണ്, ഓരോരുത്തർ എനിക്ക് ഹദിയായി കൊടുത്തേച്ച സ്വത്താണ്, അതിൽ ഹലാലല്ലാതെ ഹറാമൊന്നുമില്ല. ഈ സംഭവങ്ങളൊക്കെ ഇമാം ശഅറാനി ലതായിഫുൽ മിനൽ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, ഏതെങ്കിലും പണ്ഡിതന്മാർ പ്രൗഢിയിൽ ജീവിക്കുന്നത് കണ്ടാൽ, അവർക്ക് ധാരാളം പണം കണ്ടാൽ, നല്ല ഡ്രസ്സും ബസ്സുമൊക്കെയായി പോകുന്നത് കണ്ടാൽ, ആലിമീങ്ങളെ കുറ്റം പറഞ്ഞ് നിന്റെ ആഖിറം നീ നഷ്ടപ്പെടുത്തരുതേ, നീ നിന്റെ ആഖിറം നഷ്ടപ്പെടുത്താൻ നോക്കണേ.
നോക്കണേ.
സുഹൃത്തുക്കളെ.